ഇന്ന് ഞാൻ തൈറോയ്ഡ് പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു വിദ്യയാണ് പഠിപ്പിക്കണത്. കേരളത്തില് സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ് തൈറോയ്ഡ് രോഗം. അതിന്റെ പ്രധാന കാരണം അയഡിന്റെ കുറവാണ്. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. നമ്മുടെ ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമവും വ്യായാമത്തിന്റെ കുറവും തന്നെയാണ് പ്രമേഹത്തെ പോലെ തൈറോയിഡിന്റെ പ്രശ്നത്തിനും കാരണം. നമ്മൾ ഓടി ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാല് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ ഈ ഗ്ലാൻഡ് റിമൂവ് ചെയ്യും, തൈറോയിഡിനെ ഗ്ലാൻഡിനെ എടുത്ത് മാറ്റും. പിന്നെ നമ്മൾ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിച്ചുകൊണ്ട് ജീവിക്കേണ്ട അവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വളരെ ഫലപ്രദമായിട്ട് തൈറോയിഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള, ആ പ്രശ്നത്തെ പരിഹരിക്കാനുള്ള ചില പ്രകൃതി മാർഗങ്ങളുണ്ട്. അതില് മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ഞങ്ങൾ നടത്തുന്ന ഓൺലൈൻ ക്ലാസ്സിൽ വരുന്നവരെ നമ്മൾ ചെയ്യണത് ചില യോഗാസനങ്ങളുണ്ട്. നമ്മുടെ തൈറോയിഡിന്റെ ഭാഗത്ത് തൈറോയിഡ്, പിറ്റ്യൂട്ടറി, അതുപോലെ പാൻക്രിയാസ്, ഇത്തരത്തിലുള്ള എൻഡോക്രൈൻ സിസ്റ്റത്തെ അതിനെ കറക്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചില യോഗാസനങ്ങളുണ്ട്. അതെല്ലാം അവരെ പഠിപ്പിക്കും. പിന്നെ ചില പ്രാണായാമങ്ങളുണ്ട്, ബ്രീത്തിങ് എക്സസൈസുകൾ. അതുപോലെ പിന്നെ ചില പ്ലാന്റ് മെഡിസിൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ അഗസ്ത്യച്ചീരയുടെ പൗഡർ കൊടുക്കാറുണ്ട്, ഓയിൽ ചെവിയും കൊടുക്കാറുണ്ട്. അങ്ങനെ ചില സാധനങ്ങളൊക്കെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നിരുപദ്രവമായിട്ടുള്ള യാതൊരു ചികിത്സാ ചെലവും ഇല്ലാത്ത ചില സാധനങ്ങളുണ്ട്. അത്തരം ചില സാധനങ്ങൾ ഉപയോഗിക്കും. മറ്റു ചില പ്രകൃതി ശക്തികളെ അവരെ കുറച്ചു നേരം വെയിൽ കൊള്ളിക്കും. അതുപോലെ ജലചികിത്സ, വാട്ടർ തെറാപ്പി വളരെ ഫലപ്രദമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് നൂറ് ശതമാനം ആളുകൾക്ക് പ്രയോജനമുള്ള കാര്യമാണ്. വാട്ടർ തെറാപ്പി തന്നെ വളരെ നിസ്സാരമായ കാര്യമാണ്. എങ്ങനെയാണ് തൈറോയിഡിന്റെ പ്രശ്നത്തെ നമ്മൾ ഈ വാട്ടർ തെറാപ്പി കൊണ്ട് കുറയണത് എന്ന് പറയാൻ സാധിക്കും. പക്ഷേ നമ്മളുടെ വീഡിയോക്ക് നീളം കൂടുമെന്നുകൊണ്ട് ഞാൻ ആ വശങ്ങളിലേക്ക് പോകുന്നില്ല. ആ ക്രിയ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. കാണുമ്പോൾ ഇത് വളരെ ലഘുവായിട്ട് തോന്നും, നിസ്സാരമായിട്ട് തോന്നും എന്ന് വിചാരിച്ചതിന് വില കുറവാന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഏത് ട്രീറ്റ്മെന്റ് നടത്തുന്നേക്കാളും പ്രയോജനമുള്ള കാര്യമാണ് ഈ വാട്ടർ തെറാപ്പി. ഒരു തോർത്താണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതുപോലെ ഒരു തോർത്തെടുത്തിട്ട് അത് വെള്ളത്തിൽ നനച്ചിട്ട് പിഴിഞ്ഞെടുക്കുക. വെള്ളത്തിൽ നനച്ചിട്ട് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം തോർത്ത് നീളത്തിൽ നാലാക്കി മടക്കുക. ഇത് വെറുതെ കഴുത്തിൽ ചുറ്റി വെച്ചാൽ മാത്രം മതി.
ഇത്രയും മാത്രമേ കാര്യമുള്ളൂ. ഇത് വലിയ ആരോഗ്യ പ്രശ്നമില്ലാത്തവരൊക്കെയാണെങ്കിൽ ശുദ്ധമായ പച്ചവെള്ളം തന്നെയാണ് നല്ലത്. ഇനി നമുക്ക് ചെറിയ ചുമയോ അതുപോലെ ആരോഗ്യക്കുറവൊക്കെ ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഇളം ചൂടുവെള്ളം ഉപയോഗിക്കാം. അതുപോലെ ഇതുപോലെ ചിറ്റിട്ട് ഇതിന്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് കമ്പിളിയോ അല്ലെങ്കിൽ ഉണങ്ങിയ തുണി വേണമെങ്കിൽ ചിറ്റാം. അപ്പൊ സാധാരണ തുടക്കത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ ചുറ്റുക. അത് കഴിഞ്ഞ് നമുക്ക് മുപ്പത് മിനിറ്റ് ആവാം. രാവിലെയും വൈകിട്ടും ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഉയർന്ന ടെമ്പറേച്ചർ ഉള്ളപ്പോൾ ചെയ്യരുത്. അതായത് നമുക്കൊരു രാവിലെ ആണെങ്കിൽ ഒരു ഒമ്പത് മണിക്ക് മുമ്പ്, വൈകിട്ടാണെങ്കിൽ ഒരു അഞ്ചു മണിക്ക് ശേഷമാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് തീർച്ചയായിട്ടും നിങ്ങളുടെ തൈറോയിഡിന്റെ പ്രശ്നം കുറഞ്ഞു വരും. പിന്നെ ഇത് കണ്ടിന്യൂ മുമ്പോട്ട് പോയാൽ മതി. കാരണം വേറെ യാതൊരു ദോഷമില്ലാത്ത സാധനം ആവുകൊണ്ട് നമുക്കത് സ്ഥിരം കണ്ടിന്യൂ ചെയ്ത് പോവാം. തൈറോയിഡിന് മാത്രമല്ല അതിന്റെ പ്രയോജനം. ഇപ്പൊ ഡയബറ്റീസ് ഉള്ള പലർക്കും ഉറക്കക്കുറവുണ്ട്, ഓർമ്മക്കുറവുണ്ട്, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചെവിയില് നീര്, അതുപോലെ ചെവിയിൽ മൂളുന്ന സൗണ്ട്, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ബാലൻസിയേഴ്സിന്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതുപോലെ ഡയബറ്റിക് റെറ്റിനോപ്പതി, കണ്ണിനെ ബാധിക്കുന്ന വിഷയം ഉണ്ടാവാറുണ്ട്. സ്ഥിരമായ തലവേദന, സൈനോസൈറ്റിസ്, അതുപോലെ ഇടയ്ക്കിടയ്ക്കുള്ള തുമ്മല്, ചിലപ്പോൾ പത്തും മുപ്പതും പ്രാവശ്യം തുമ്മുക, അതുപോലെ അലർജിയുടെ പ്രശ്നം, മൂക്കടപ്പ്, ജലദോഷം, ഇത്തരം നമ്മളുടെ ഈ ശിരസുമായി ബന്ധപ്പെട്ട എല്ലാ രോഗങ്ങൾക്കും, കഴുത്തിന് മുകളിലേക്ക് വരുന്ന എല്ലാ രോഗങ്ങൾക്കും നമുക്ക് വളരെ ഫലപ്രദമായ ട്രീറ്റ്മെന്റ് ആണ്. ഞങ്ങൾ നേച്ചർ ലൈഫിൽ ഇത് ധാരാളം പേര് അഭ്യ അഭ്യസിപ്പിക്കാറുണ്ട്. വളരെ ഫലപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്ന് തൊട്ട് ഇത് ആരംഭിക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ എല്ലാ രോഗങ്ങളെയും നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് തൈറോയിഡിന്റെ സിദ്ധ ഔഷധമാണ് ഈ വാട്ടർ തെറാപ്പി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.